ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനൊന്ന് Thaipooyam, മകരമാസം ഇരുപത്തി ഒൻപത്. തൈപ്പൂയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതുപോലെ അന്നേ ദിവസം നമുക്ക് ഏതെങ്കിലും സാഹചര്യത്താൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എപ്പോൾ പോകാൻ സാധിക്കും, എന്തൊക്കെ വഴിപാടുകൾ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വിശദമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. എന്തിനാണ് വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കുന്നത്? ആരാണ് വേലായുധസ്വാമി? വേലായുധസ്വാമി ദേവസേനാധിപനാണ്, അതുപോലെ മഹാജ്യോതിഷിയാണ്. നമ്മുടെ തലയിലെഴുത്ത് പോലും മാറ്റാൻ പ്രാപ്തിയുള്ള ഭഗവാനാണ് വേലായുധസ്വാമി. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ദോഷങ്ങൾ നമുക്കുണ്ടോ ആ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് വേലായുധസ്വാമിയെ ഭജിച്ചാൽ മാത്രം മതി. ഭക്തിയോടുകൂടി ഭഗവാനെ ഉപാസിച്ചാൽ തീർച്ചയായിട്ടും നമ്മെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തവണത്തെ Thaipooyam വന്നിരിക്കുന്നത് ചൊവ്വാഴ്ച കൂടിയാണ്. ചൊവ്വാഗ്രഹത്തിൻ്റെ നാഥനാണ് വേലായുധസ്വാമി. ചൊവ്വാദോഷം കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർ, ജാതകത്തിൽ ചൊവ്വ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്നവർ, ഏഴിൽ ചൊവ്വ എട്ടിൽ ചൊവ്വ ഇങ്ങനെയൊക്കെ പറയും, അങ്ങനെയൊക്കെയുള്ള ആളുകൾ, ഇപ്പോൾ ചൊവ്വാദശയിൽ ജീവിക്കുന്ന ആളുകൾ, ജാതകത്തിൽ ചൊവ്വയുടെ ബലം കുറഞ്ഞിരിക്കുന്ന ആളുകൾ, ഇങ്ങനെ രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, എന്തൊക്കെ ചെയ്തിട്ടും തടസ്സങ്ങളാകുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർ, ശത്രുക്കളെ കൊണ്ടുള്ള ദുഃഖമുള്ളവർ, അതായത് നമ്മളെപ്പറ്റി ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കുക, നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പം അതിനെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ തന്നെ ചെയ്യേണ്ടുന്ന ഏറ്റവും ഫലപ്രദമായ ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അവിടുന്ന് ചെയ്തു തന്നോളും. നമ്മളായിട്ട് നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും അങ്ങോട്ട് ഉപദ്രവിക്കാൻ പോകാതിരിക്കുക. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഭഗവാൻ അത് കൈകാര്യം ചെയ്തുകൊള്ളും.
അതിനു വേണ്ടിയിട്ട് നിശ്ചയമായും എല്ലാവരും തന്നെ വേലായുധ സ്വാമിയെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനായിട്ട്, അവരുടെ നല്ല ജീവിതത്തിനായിട്ടൊക്കെ തന്നെ എല്ലാവരും ഷഷ്ടിവ്രതം എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. തൈപ്പൂയ ദിവസം എന്ന് പറയുന്നത് ദുഷ്ടതയുടെ മേൽ നന്മയ്ക്കുണ്ടായ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ദോഷങ്ങളും അകറ്റി, എല്ലാവിധ ദുരിതങ്ങളും അകറ്റി നമുക്ക് നന്മ പ്രദാനം ചെയ്യുന്ന ദിവസമാണ് തൈപ്പൂയ ദിവസം. പ്രത്യേകിച്ച് ഇത്തവണ ചൊവ്വാഴ്ചയും കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇരട്ടി ഫലത്തെ പ്രദാനം ചെയ്യും. അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് രണ്ട് വഴിപാടുകളെ പറ്റി പറയാം. ഒന്ന്, ഭഗവാന് ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. ചുവന്ന നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുക. ചുവന്ന നിറത്തിലെ പൂക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുക. ഇക്കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ക്ഷേത്രത്തിലാണെങ്കിൽ ചുവന്ന നിറത്തിലുള്ള മാല മേടിച്ച് കൊടുക്കുക. അതല്ല, നമ്മുടെ കയ്യാൽ കെട്ടി സമർപ്പിക്കാമെങ്കിൽ ഏറ്റവും ഉത്തമം. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വേലായുധ സ്വാമിയുടെ ആ പടത്തിന് ചുവന്ന നിറത്തിലെ പൂക്കൾ കൊണ്ട് ഒരു മാല സമർപ്പിക്കുക. അങ്ങനെ അലങ്കരിക്കുക. ക്ഷേത്രത്തിൽ പോയാലും നമ്മുടെ വീട്ടിലെ വേലായുധ സ്വാമിയുടെ ആ പടത്തിന് അല്ലെങ്കിൽ വിഗ്രഹത്തിന് ചുവന്ന നിറത്തിലെ പൂക്കൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇനി ചുവന്ന നിറത്തിലുള്ള പൂക്കൾ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. ഏതെങ്കിലും നിറത്തിലുള്ള പൂക്കൾ സമർപ്പിക്കുക. വെള്ള നിറവും ഉത്തമം തന്നെയാണ്, മഞ്ഞ നിറവും ഉത്തമമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഭഗവാൻ അഭിഷേകപ്രിയനാണ്. അതുകൊണ്ട് തന്നെ പാലുകൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഒരു അര ലിറ്റർ പാല് മേടിച്ച് അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പാലുകൊണ്ട് ഭഗവാന് അഭിഷേകം ചെയ്തു തരും. അത് എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും മാറ്റുന്നതിന്, അതായത് കുടുംബപരമായിട്ടുള്ള നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലൗകികപരമായിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളും അകറ്റുന്നതിന് പാലുകൊണ്ട് ഭഗവാന് അഭിഷേകം ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല, അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമില്ല, അങ്ങനെയുള്ളവർ ഒരു മൊന്തയിൽ കുറച്ച് പാല് കാച്ചി ആ മൊന്തയിൽ ഒഴിച്ചിട്ട്, അതായത് ശുദ്ധമായ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഭഗവാന്റെ പടമെല്ലാം നന്നായി അലങ്കരിച്ച് ആ പടത്തിന് മുമ്പിൽ സമർപ്പിക്കുക. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ പാല് നമുക്ക് പ്രസാദമായിട്ട് സ്വീകരിക്കാം. ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് ഉത്തമം. അതിന് സാധിക്കാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ഈ രണ്ട് വഴിപാടുകൾ നമ്മൾ നിർബന്ധമായും ചെയ്യണം. ഇനി നമ്മുടെ യഥാശക്തി നമുക്ക് വഴിപാടുകൾ ചെയ്യാം. എങ്കിലും ഈ രണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ്.
ഇനി നമുക്ക് പീരീഡ്സാണ്, നമുക്ക് പോകാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകൾ, അതല്ലെങ്കിൽ പുലയാണ്, ബാലായ്മയാണ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കാണും. അതല്ലെങ്കിൽ പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് തൈപ്പൂയ ദിവസം പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോൾ നമുക്ക് പോകാം? പത്ത് ദിവസത്തിനുള്ളിൽ പോയാൽ മതി. അതായത് പതിനൊന്നാം തീയതി നമുക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ പോയാൽ മതി. അതായത് അനിഴം നക്ഷത്ര ദിവസം വരെ നമുക്ക് പോകാവുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് അന്ന് ഏകദേശം പതിനാറ് നാഴികയെ വിശാഖം നക്ഷത്രമുള്ളൂ. അതിനുശേഷം അനിഴം നക്ഷത്രമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതാം തീയതിക്കുള്ളിൽ നമ്മൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഈ വഴിപാടുകൾ ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഇരുപതാം തീയതിയും വളരെ ഉത്തമമാണ്. അതായത് അനിഴം നക്ഷത്ര ദിവസം. ഒന്നുകിൽ പത്തു ദിവസത്തിനുള്ളിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഈ പത്താമത്തെ ദിവസം, അതായത് ഫെബ്രുവരി ഇരുപതാം തീയതി ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഈ തൈപ്പൂയ ദിവസം ഉണ്ടാകാം. ചിലപ്പോൾ പോകാൻ സാധിക്കാതെ വരാം, പീരീഡ്സ് ആകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുക. ഈ വഴിപാടുകളൊക്കെ, അതായത് അഭിഷേകം, അതുപോലെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, ഇതൊക്കെ ഈ പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ പോലും തൈപ്പൂയ ദിവസം ചെയ്യുന്ന അതേ ഫലം തന്നെ നമുക്ക് ലഭിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് തൈപ്പൂയത്തെ പറ്റി നമ്മൾ അറിയേണ്ടത്. ഒരിക്കലും ഈ ദുരിതത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടില്ല എന്ന് കരുതി ഇരിക്കുന്ന ആളുകൾക്ക് പോലും വലിയ വലിയ അത്ഭുതങ്ങൾ വേലായുധ സ്വാമിയുടെ പ്രാർത്ഥന കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഭഗവാനെ മനസ്സിൽ മുറുകെ പിടിച്ച് ഭഗവാൻ രക്ഷിക്കും, ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന ഈ ദുരിതങ്ങളൊക്കെ അതൊരു ദുരിതമല്ല, മറ്റെന്തോ നല്ലത് ഈശ്വരൻ നമുക്ക് തരുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പരീക്ഷണങ്ങൾ മാത്രമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി, അതാണ് ഏറ്റവും വലുത്, ക്ഷമയോടുകൂടി ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക. മുൻജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ആ ദോഷങ്ങളുടെ ശക്തിയൊക്കെ കുറഞ്ഞ് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട നമുക്ക് ഭഗവാൻ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പതിന്മടങ്ങ് ഐശ്വര്യം വളരെയധികം സമൃദ്ധിയോടുകൂടി നമുക്ക് പ്രദാനം ചെയ്യും.
പക്ഷേ അതിനേറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് പ്രാർത്ഥനയാണ്, ക്ഷമയാണ്. അതല്ലാതെ കുറുക്കു വഴികളിൽ കൂടി ഇന്ന പൂജ ചെയ്താൽ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ആ കാര്യം സാധിച്ചെടുക്കാം എന്ന് ചിന്തിക്കുന്നത് മൂഢത്വമാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ പോലും ആ വഴി പോകാതിരിക്കുക. നാമജപം വളരെ വളരെ ശക്തിമത്താണ്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇന്നലെ നമ്മൾ തൈപ്പൂയത്തെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു. ഔവ്വയ്യാറുടെ കഥ നമ്മൾ അതിനകത്ത് പറഞ്ഞിരുന്നു. ആ കഥ നിങ്ങൾ കേൾക്കണം. തൈപ്പൂയ ദിവസം നമ്മൾ ഭഗവാന്റെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഔവ്വയ്യാറുടെ കഥ പറഞ്ഞു, ഭഗവാന്റെ ജനനം പറഞ്ഞു, ഭഗവാന്റെ ബാല്യകാലത്തെ പറ്റി നമ്മൾ പറഞ്ഞു. അല്ലെങ്കിൽ സ്കന്ദപുരാണം തന്നെ നമ്മൾ കഴിഞ്ഞ ഷഷ്ടിയുടെ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റായിട്ട്, അതായത് വേലായുധസ്വാമിയും മഹാദേവനും എന്ന് പറഞ്ഞ ഒരു ഫോൾഡർ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. അതിൽ സ്കന്ദപുരാണത്തിലെ പ്രധാനപ്പെട്ട കഥകളൊക്കെ തന്നെയുണ്ട്. താരകാസുര നിഗ്രഹമുണ്ട്, ശൂരപത്മാസുരവധമുണ്ട്, ഭഗവാൻ ദേവസേനയെ വിവാഹം കഴിച്ച കഥയുണ്ട്, വള്ളീദേവിയെ വിവാഹം കഴിച്ച കഥയുണ്ട്. അങ്ങനെ ധാരാളം കഥകൾ സ്കന്ദപുരാണത്തിലെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ കഥകൾ നാളത്തെ ദിവസം നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക് ആ കഥകൾ കേൾക്കണം. കഥകൾ കേൾക്കുകയും നാമം ജപിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുന്നത്. ആ കാര്യം പ്രത്യേകമായി ഓർക്കുക. മറ്റൊരു കാര്യം ഓർക്കുക, നമ്മളെപ്പോഴും ക്ഷമയോടുകൂടി നാമജപം ചെയ്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ സേവ ചെയ്ത് കാത്തിരിക്കുക. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവിധ ഐശ്വര്യങ്ങളും ഒരു ദിവസം ഭഗവാൻ നമുക്ക് തന്നിരിക്കും. അതാണ് എല്ലാവരും ഓർക്കേണ്ടത്. എല്ലാവരും പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.